ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മട്ടൺ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. മട്ടൺ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഞാൻ 1 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി, അതേപോലെ ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് നാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി 1 സ്പൂണ് ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. മട്ടൻ വരട്ടിയൽക്കൊക്കെ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ ഞാനിതിൽ മസാല പിടിപ്പിച്ച് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോഴോ ഈ റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഞാൻ ചതച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇതും ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ പകുതി ചെറുനാരങ്ങയാണ് കുരുക്കെ കളഞ്ഞിട്ട് എടുത്തേക്കണേ. അതിൻ്റെ നീര് നമുക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. ചെറുനാരങ്ങ നീരൊക്കെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ മട്ടൺ റോസ്റ്റിന്. കൂടെ തന്നെ ഞാൻ ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് തന്നെ നല്ല പോലെ മിക്സ് ചെയ്ത് ഈ മട്ടനുമ്മ ഈ മസാല ഒക്കെ ഒന്ന് പിടിക്കണം. അതുവരെ നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മട്ടൻ ഞാനിപ്പോൾ ഒരു 2 മണിക്കൂറോളമായി മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് നേരിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ഗ്ലാസിൻ്റെ അടുക്കായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ച് ഒരു 4 വിസിൽ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മട്ടൻ ഞാനിപ്പോൾ കുക്കറിൽ ഒരു 4 വിസിലടിച്ചതിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഇതിന്. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് തേങ്ങ കൊത്താണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർക്കുമ്പോൾ ആ മട്ടനൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രം. കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മാത്രം. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറാവട്ടെ, അതുവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഗോൾഡൻ കളറായി ഇങ്ങനെ കളർ മാറി വരുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഒരു 10-15 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. ചതച്ചതൊന്നല്ല, ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടിയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഉള്ളിയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനൊരു 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതും ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാനും കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നല്ല പോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ എല്ലാനും, അല്ലെങ്കിൽ നമ്മളെ മട്ടൻ റോസ്റ്റ് ഒരു മതിരിപ്പ് വരും. അപ്പം നല്ല പോലെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ അതേപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്. ഇതേപോലെ ഒന്ന് തിരുമ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും.
സവാളയും കൂട്ടി നല്ലപോലെ ഒരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മട്ടൻ റോസ്റ്റ് ചീത്താവും. അതാണ് ഒരു വളിപ്പ് ടേസ്റ്റും പിന്നെ ഒരു മതിരിപ്പും വരും സവാള വഴന്ന് കിട്ടിയില്ലെങ്കിൽ. അതാണ് ഞാൻ കുറച്ച് ഉള്ളിയും ചേർത്തത്. 4 സവാളയും ചേർത്ത്. ഉള്ളി ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ 5 സവാള എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളാ മട്ടനനുസരിച്ച് സവാള കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. എല്ലാനും കൂടി മിക്സ് ചെയ്ത് നമുക്ക് നല്ല പോലെ നമുക്കിതൊന്ന് ഒരു ഗോൾഡൻ കളർ ആവണല്ലേ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം. നമ്മൾ മട്ടനിൽ ഉപ്പിട്ട് വേവിച്ചേക്കണതാണ്. അപ്പം ഇതിലേക്കുള്ള ഉപ്പ് ചേർത്താൽ മതി. അതിൽ നമുക്ക് അതിൻ്റെ ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടേക്കണതാണ്. അപ്പം അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഉപ്പ് ഉണ്ടോയെന്നൊക്കെ നോക്കാം. പോരെങ്കിൽ നമുക്ക് അപ്പം ചേർത്ത് കൊടുക്കുക. ഇതിലുപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം എല്ലാത്തിലും കൂടി ആകുമ്പോൾ കൂടി പോണ്ട ഉപ്പ് ചേർക്കുമ്പോൾ. പിന്നെ നല്ല പോലെ നമുക്ക് സവാളയൊന്ന് ഗോൾഡൻ കളർ ആവണവരെ കരിയാതെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ സവാള ഇപ്പം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ, ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതേപോലെ ആവണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വഴന്നൊന്ന് സോഫ്റ്റായി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ സവാളയും തക്കാളിയും ഒക്കെ വഴന്ന് കണ്ട നല്ല പോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ആയി കിട്ടണം കേട്ടോ. നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ മട്ടൻ വേവിച്ചപ്പോൾ അതിൽ പൊടികളെല്ലാം ചേർത്തതാണ്. എന്നാലും ഞാനപ്പോൾ അതിൽ കുറവൊക്കെ വെച്ചാണ് ചേർത്തിട്ടുള്ളത്. ബാക്കി ഞാനിപ്പോൾ ചേർക്കാൻ വേണ്ടി ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂണ് ഗരം മസാലപ്പൊടി, അതേപോലെ ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി. മുളക് പൊടി ഞാൻ അധികം ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുരുമുളകും പച്ചമുളകുമാണ് ഞാൻ കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് ചേർക്കുന്നുണ്ട്. ഒരു വലിയ സ്പൂണ് നിറയെ കുരുമുളകും ചേർക്കുക. എരിവ് കുറവ് വേണ്ടിയവർക്ക് അതിനനുസരിച്ച് മുളക് പൊടിയും കുറക്കുക, പച്ചമുളകും കുറക്കുക, കുരുമുളകൊക്കെ കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ പൊടികളൊക്കെ ആയ പച്ച സ്മെല്ല് മാറണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പം ആ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറിയിട്ടൊരു മൂത്ത മണം വരുന്നുണ്ട്. നല്ല മണം വരൂലേ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ? അത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൻ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, മട്ടൻ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിട്ടത് ഇതിലേക്ക് കണ്ട് ഒഴിച്ചു കൊടുക്കാം. ചാറോടെ തന്നെ ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്ക് ഈ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മട്ടൺ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ മിസ്സായതാണ്. അപ്പോൾ കണ്ട, നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മട്ടൺ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.